Sindhu നദീജല കരാർ മരവിപ്പിച്ചത് കേന്ദ്ര സർക്കാരിന്റെ അപൂർവ നീക്കമാണ്. യുദ്ധകാലത്ത് പോലും പുനഃപരിശോധിക്കാത്ത കരാറായിരുന്നു ഇത്. pahalgam കൂട്ടക്കൊലയ്ക്ക് പിന്നാലെ ഇന്ത്യ കടുത്ത നീക്കം നടത്തുമ്പോൾ പാകിസ്ഥാന് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കും. എന്താണ് ഈ കരാറെന്ന് പരിശോധിക്കാം. ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏക അതിർത്തി കടന്നുള്ള ജലപങ്കിടൽ കരാറാണ് സിന്ധു നദീജല കരാർ. സിന്ധു നദിയുടെയും പോഷക നദികളുടെയും ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ടുള്ള സുപ്രധാന ഉടമ്പടിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന് ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാക് പ്രസിഡന്റ് ഫീൽഡ് മാർഷൽ അയൂബ് ഖാനും കറാച്ചിയിൽ വെച്ചാണ് കരാർ ഒപ്പിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്താണ് സിന്ധു നദിയുടെ നിയന്ത്രണം സംബന്ധിച്ച ചോദ്യം ഉയരുന്നത്. പാകിസ്ഥാനിലെ പ്രധാന പ്രവിശ്യയായ പഞ്ചാബിലേക്ക് കൃഷിക്കാവശ്യമായ വെള്ളമെത്തിക്കുന്നത് ഈ കരാറിലൂടെയാണ്. സിന്ധു നദീതടത്തിലെ ആറ് പ്രധാന നദികളെ വിഭജിച്ചുകൊണ്ടാണ് ഉടമ്പടി നിലവിൽ വന്നത്. ഉടമ്പടി പ്രകാരം ബിയാസ്, രവി, സത്ലജ് എന്നീ നദികളിലെ ജലത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഇന്ത്യക്കാണ്. സിന്ധു, ചെനാബ്, ഝലം എന്നിവയിലെ ജലത്തിന്റെ നിയന്ത്രണം പാകിസ്ഥാനുമാണ്. ലോകബാങ്കിന്റെ നേതൃത്വത്തിൽ ഒൻപത് വർഷത്തോളം നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് കരാർ സാധ്യമായത്. കരാർ അനുസരിച്ച് ഇന്ത്യക്ക് പടിഞ്ഞാറ് നദികളിലെ ജലം പരിമിതമായ ജലസേചന ആവശ്യങ്ങൾക്കും വൈദ്യുതി ഉത്പാദനം, ഗതാഗതം, മത്സ്യകൃഷി തുടങ്ങിയ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ അനുമതി നൽകുന്നുണ്ട്. രണ്ടായിരത്തിയൊന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണം, കാർഗിൽ യുദ്ധം എന്നിവ ഉണ്ടായപ്പോൾ പോലും ഇന്ത്യ ഈ കരാറിൽ നിന്ന് പിന്മാറിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെയും ഇന്ത്യ പാക് യുദ്ധകാലത്ത് പോലും കരാർ തുടർന്നു. പാകിസ്ഥാന്റെ കിഴക്കൻ മേഖലയെ പൂർണ്ണമായും വരൾച്ചയിലേക്ക് തള്ളിവിടുന്ന തീരുമാനമാണ് സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. പാകിസ്ഥാൻ ലഭിക്കുന്ന ജലത്തിന്റെ എൺപത് ശതമാനവും ഈ കരാറിന്റെ അടിസ്ഥാനത്തിലാണ്. പാക് ഗ്രാമങ്ങളിലെ ജനസംഖ്യയുടെ അറുപത്തിയെട്ട് ശതമാനം പേരും കൃഷിയെ ആശ്രയിച്ചാണ് മുന്നോട്ടു പോകുന്നത്. കാർഷിക പ്രവർത്തനങ്ങൾ നിലച്ചാൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന പാകിസ്ഥാന് അത് ഇരട്ട പ്രഹരമാകും. പാകിസ്ഥാന്റെ വൈദ്യുതി മേഖലയ്ക്കും ഈ നീക്കം തിരിച്ചടിയാകും. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കാണ്.